ആ പറഞ്ഞോളൂ.
എന്നിട്ട് പിന്നെ അവര് തന്ന മരുന്ന് കഴിച്ചു. മരുന്ന് കഴിച്ച് കുറച്ച് അങ്ങനെ കുറവെണ്ണയും അഗെയിൻ അങ്ങനെ തലയിട്ട് ഒരു അങ്ങനെ ഡ്രൗസിനെസ് എപ്പോഴും ഉണ്ടായിരുന്നു എനിക്ക്. മരുന്ന് കഴിക്കുമ്പോ പിന്നെ എപ്പോഴും ക്ഷീണം, ഉറങ്ങാൻ തോന്നും, അങ്ങനത്തെ ഒരു ഫീലിംഗ് ഒക്കെ ആയിരുന്നു. പക്ഷെ അതങ്ങനെ മാറിയില്ല. പിന്നെയാണ് സാറിനെ കുറിച്ച് ഞാൻ യൂട്യൂബിലൂടെയൊക്കെ കണ്ട് ഞാൻ സാറിനെ കോൺടാക്ട് ചെയ്തത്. സാറ് അന്ന് ഒരു 10ഓ 20ഓ മിനിറ്റ് നേരത്തെ എക്സസൈസ് പറഞ്ഞു. എനിക്ക് അന്ന് ആ ഒരു സെക്കൻഡിൽ അത് കഴിഞ്ഞപ്പോ എനിക്ക് എന്റെ കണ്ണിനൊക്കെ ഉണർവ് നല്ല സുഖം കിട്ടി എനിക്ക്. പിന്നെ അതങ്ങനെ ഇല്ലാണ്ടിരുന്ന് പിന്നെ ഒരിക്കൽ കൂടി എനിക്ക് പിന്നെ രണ്ടാമത് കുറേശ്ശെ അങ്ങനെ തലയിട്ട് വന്നു ഞാൻ കിടന്നുകൊണ്ടിരുന്നപ്പോ. അപ്പോ സാറിനെ കോണ്ടാക്ട് ചെയ്തപ്പോ സാർ അതേ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഒരിക്കൽ കൂടി അങ്ങനെ 2 പ്രാവശ്യം എനിക്ക് വന്നു. 2 പ്രാവശ്യം ഞാൻ 2-3 പ്രാവശ്യം അടുപ്പിച്ചടുപ്പിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോ ഇപ്പൊ ഇന്ന് അനുഗ്രഹം കൊണ്ട്, സാറിന്റെ അനുഗ്രഹം കൊണ്ട് പിന്നെ എനിക്കിത് വന്നിട്ടില്ല. മരുന്നൊന്നും കഴിക്കണില്ല ഞാൻ, സുഖമായിരിക്കണം.
Hello.
Good evening doctor.
ആ ഗുഡ് ഈവനിങ്, ഗുഡ് ഈവനിങ്.
കേക്കാം.
എന്തൊക്കെയുണ്ട് വിശേഷമൊക്കെ?
ചെയ്തിട്ട് നന്നായി, വളരെ റിഫ്രഷ്. ഇന്നിപ്പോ സുഖമായി, റിഫ്രഷ്ഡ് ആയി.
ആ ശരി, പറഞ്ഞോളൂ പറഞ്ഞോളൂ
നല്ല ഇത് തോന്നി. കാരണം
പറഞ്ഞോളൂ.
വളരെ ഇന്നലത്തെ ആ ഒരു സ്റ്റേജിനേക്കാളും വളരെ വ്യത്യാസം വന്നു. പ്രത്യേകിച്ച് ഒരു അങ്ങനെ ഒരു വന്നതായിട്ട് തോന്നുന്നില്ല.
ഇന്നലെ ചെയ്ത കാരണം കൊണ്ടല്ലേ ഞാൻ വേഗം പറയാൻ പറഞ്ഞത്. ഫസ്റ്റ് ഹാൻഡ് എക്സ്പീരിയൻസ് വരട്ടെ, എല്ലാവരും കേൾക്കട്ടെ.
ഇന്ന് ചെയ്തത്. ഇന്ന് ചെയ്തതല്ലേ ഉള്ളൂ. അപ്പൊ ഇന്ന് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് വളരെ ഭേദമായിട്ട് വളരെ എന്റെ രോഗം ഒന്നും ഇല്ലാത്ത പോലെ ഒരു അവസ്ഥയിലേക്ക് വന്നു. വളരെ എന്താ പറയാ, വളരെ റിഫ്രഷ്ഡ് ആയിട്ടാണ് തോന്നിയിരിക്കുന്നത് ഇന്ന്.
ഓക്കെ,
അസുഖം വന്നായിട്ട് തോന്നുന്നില്ല.
സുഖം വന്നത് തോന്നുന്നില്ല. എന്തായാലും സന്തോഷായോ?
വളരെ ഇതായിട്ട്.
സന്തോഷായില്ലേ?
സന്തോഷമായി, സന്തോഷമായി. വളരെ
നമുക്ക് വളരെ ലിമിറ്റഡ് ടൈമുള്ളൂ.
വളരെ
പിന്നെ
വളരെ
വേറെ ആൾക്കാർ വെയിറ്റിംഗ് ഉണ്ട് കുറെ പറയാൻ വേണ്ടിട്ടേ.
ആ ആ.
ആകെ 30 മിനിറ്റ് ഉള്ളൂ. അടുത്ത എല്ലാ ആഴ്ചയും കൂടും.
പിന്നെ അത് ശരി.
Okay
ഇപ്പോ ഡോക്ടർ കണ്ട ശേഷം എനിക്ക് കൂടി ഇപ്പോ ബുദ്ധിമുട്ട്
okay, bye. Thank you, thank you,
മറക്കില്ല, മറക്കില്ല sir.
Doctor.
thank you. ആ ആ
ആ ഡോക്ടർ, ഹലോ.
ഹലോ, പറഞ്ഞോളൂ.
യെസ് ഡോക്ടർ.
ആ പറയൂ.
ആ ഡോക്ടർ, ഞാൻ ബിന്ദു, ദുബായിന്ന്.
ആ ദുബായിൽ നിന്ന് ബിന്ദു. എന്ത് പറയണ ബിന്ദു? കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നല്ലേ?
അതെ അതെ അതെ.
അത് ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം കണ്ടവരാരെങ്കിലും ഉണ്ടോ? എന്തായാലും അപ്പൊ എക്സ്പ്ലെയിൻ ചെയ്യില്ലേ? You tell me. ഇന്നലത്തെ എക്സ്പീരിയൻസ് പറയാം.
Okay okay.
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഞാന് ഇയർ ബാലൻസിന്റെ ഇഷ്യൂ ഒരു കഴിഞ്ഞ 4 വർഷമായിട്ട് 4.5 വർഷമായിട്ട് ഫേസ് ചെയ്യാണ്. എന്നും വെർട്ടിൻ എടുക്കുന്നുണ്ട്. അപ്പം ഇന്നലെ ഡോക്ടർ എനിക്ക് അത് ഫിക്സ് ചെയ്ത് തന്നു. അപ്പൊ ഞാൻ ഡോക്ടറിനോട് വെർട്ടിൻ ഇനി എടുക്കണ്ടെന്ന് പറഞ്ഞു. എന്നാലും എനിക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാൻ ഇന്നലെ ഹാഫ് വെർട്ടിൻ ഇന്നലെ എടുത്തു നോക്കി.
മാറിയെന്നങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റില്ല,
അപ്പം എനിക്കൊരു അതെ മാറിയെന്ന് വിശ്വസിക്കാൻ പറ്റ
മാറിയെന്ന് വിശ്വസിക്കാൻ പറ്റില്ല. ഓക്കെ, എന്നാലും ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇല്ല, ഒരു 80% ഞാൻ ഓക്കെയാണ്. പിന്നെ എനിക്കിപ്പോ എണീറ്റ് നിൽക്കുമ്പോ ചെറുതായിട്ട് ഞാൻ മൂവ് ചെയ്യുന്ന പോലെ ഒരു ഫീലിംഗ് ഉണ്ട്.
ആ മരുന്നിന്റെ
വെർട്ടിൻ മാത്രല്ല, കുറച്ച് ആങ്സൈറ്റിക്കുള്ള മരുന്നും കഴിക്കണ്ടായിരുന്നില്ല?
ആ അതെ, ഞാൻ നാസയുടെ ഒരു പകുതി ടാബ്ലറ്റും കഴിക്കുന്നുണ്ട്.
ആ ആ ആ ആ
അടിപൊളി.
അപ്പൊ കിടക്കുമ്പോ ഞാനിങ്ങനെ മൂവ് ചെയ്ത് പോകുന്ന പോലെ ഒരു ഫീലാണ്. എനിക്ക് ചുറ്റിനും കറങ്ങുന്ന രീതിയിലല്ലായിരുന്നു തലകറക്കം വന്നത്, ഞാൻ മൂവ് ചെയ്യുന്ന ഒരു ഫീലിലാ വന്നത്.
അത്
അപ്പം അങ്ങനെ ഇരിക്കുന്നു. ഇനിയിപ്പൊ പയ്യെ ടാബ്ലറ്റ് എല്ലാം നിർത്തി ഞാൻ പൂർണ്ണമായിട്ട് മാറും എന്നുള്ള വിശ്വാസത്തിലാണ്. അപ്പം
അപ്പൊ ഉറപ്പായിട്ടില്ല അല്ലേ?
അതെ പ്രശ്നം.
മാറുന്ന ഉറപ്പായിട്ടില്ല.
എന്തോ എനിക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല ഡോക്ടർ.
It is beyond.
4.5 വർഷമായിട്ട് ഞാൻ എന്താ പറയാ പഴയ ലൈഫിലേക്ക് നോർമൽ ബാക്ക് ചെയ്യുന്ന.
അതായത് വസന്ത പറഞ്ഞുതരും അനുഭവം.
അതെ,
എന്തോ
100% വിശ്വസിക്കാൻ പറ്റും. അതെ,
എന്തോ
ഇത് ഇന്നലെ ചെയ്തിട്ടുള്ളേ.
മേഡത്തിലോ സാറിന് 100, ഞാൻ സംസാരിക്കണേ, മേഡത്തിന് 100% സാറിന് വിശ്വസിക്കാം. കാരണം എനിക്ക് ഇതേപോലെ ഫീലിംഗ് ഇതുപോലത്തെ പ്രശ്നങ്ങളാണ് എനിക്കുണ്ടായത്. അപ്പോഴും എനിക്ക് വെർട്ടിൻ തട്ട് തന്നു കഴിഞ്ഞപ്പോ ഈ മേഡം ഇപ്പൊ പറഞ്ഞ പോലെ ഇങ്ങനെ മൂവ് ചെയ്യണ പോലെ എനിക്ക് തോന്നിയിരുന്നു.
ഓക്കെ.
കിടക്കുമ്പോഴും ഇരിക്കുമ്പോഴും നടക്കുമ്പോഴൊക്കെ ഒരു മൂവ്മെന്റ്, കണ്ണ് തുറന്നിരുന്ന അങ്ങനെ. ശേഷമാണ് ഡോക്ടറെ ഞാൻ കോണ്ടാക്ട് ചെയ്തിട്ട് ഡോക്ടർ പറഞ്ഞ ആ എക്സസൈസ് ചെയ്തപ്പോണ്ടല്ലോ എനിക്ക് മാറി. പിന്നെ ഒരിക്കൽ കൂടെ വന്നു ഇതുപോലെ, ഒരുപാട് ചോറിലല്ല എന്നാലും വന്നു.
ആ
വന്നപ്പോഴും ഞാൻ എന്റെ 2 പ്രാവശ്യം എനിക്ക് വന്നു. 2 പ്രാവശ്യം ഞാൻ ചെയ്തപ്പോ ഇപ്പൊ ഞാൻ ടച്ച് വുഡ് എല്ലാ ഈശ്വരന്റെ അനുഗ്രഹം കൊണ്ട് എനിക്കിപ്പോ മാറി, നല്ലോണം മാറി. ഇനിയൊന്നും വരില്ല എന്ന് പ്രതീക്ഷിക്കുന്നു ഞാൻ. സാറിനെ വിശ്വസിക്കാം, 100% വിശ്വസിക്കാം.
അല്ല, അത്
മാഡം ആ മരുന്നുണ്ടല്ലോ, വെർട്ടിൻ മരുന്നുണ്ടല്ലോ മാം, വെർട്ടിൻ മരുന്ന് കഴിച്ചിട്ടാണ് മാഡം പോലെ തോന്നിയിരുന്നത്.
ആ ആ
ആ വെർട്ടിൻ എന്ന് വെച്ചാൽ നമുക്കിങ്ങനെ മൂവ്മെന്റ് പോലെ നമ്മളിങ്ങനെ എവിടെയോ കറങ്ങണ പോലെ തോന്നും. അത് മരുന്ന് നിർത്തിക്കോളൂ, ധൈര്യം സാർ നിർത്തിക്കോളൂ. പിന്നെ ഇങ്ങനെ വരികയാണെങ്കിൽ മേഡം
ആ ഓക്കെ ഓക്കെ. അതെ
രണ്ടാമത് വന്നപ്പോഴും അതേ എക്സസൈസ് ഞാൻ ചെയ്തു.
അതെ
അപ്പൊ എനിക്ക് മാറി കംപ്ലീറ്റ്. പേടിക്കണ്ട.
ഷീല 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 കേൾക്കണ്ടല്ലോ പറഞ്ഞതല്ലേ?
ഓക്കെ. ഇപ്പൊ വന്നാലും ഡോക്ടർ ഉണ്ടെന്നുള്ള
ഷീല കേൾക്കണ്ടല്ലോ. ഇന്നലെ തന്നെ
ഹലോ.
ഷീല വിജയുണ്ട്.
ആ അതെ അതെ, ഞാനുണ്ട് ഇവിടെ.
ഷീല വിജയ് ഇപ്പൊ മാറിയുള്ളൂ. ഇപ്പൊ പറഞ്ഞതൊക്കെ കേട്ടല്ലോ.
അതെ അതെ, കേട്ടു കേട്ടു. 3 വർഷം കഴിച്ചിട്ടിരിക്കുവായിരുന്നു, 3 16-ന്റെ.
ആ, എത്ര കാലായി?
ഞാൻ വെർട്ടിൻ 8 mg ആണ് എടുത്തോണ്ടിരുന്നത്. അതിൽ കൂടാതെ എനിക്ക് ഒറ്റ ദിവസം പോലും ഇനിയിപ്പൊ ലൈഫിൽ പറ്റില്ല എന്നുള്ള ഇതിലായിരുന്നു. എന്റെ ഒരു ഡ്രീമാണ് അതൊന്ന് നിർത്തുക എന്നുള്ളത്.
അല്ല, എല്ലാവരും അങ്ങനെ കരുതുന്നു, നമ്മുടെ ലൈഫ് പോയി എന്ന് വിചാരിക്കും നമ്മൾ.
ആ,
അങ്ങനെ നമുക്ക് ഈ അസുഖം വന്നപ്പോ തോന്നി.
അതെ,
അതില് ഈ
അപ്പൊ എന്റെ 4.5 വർഷമാണ് നഷ്ടപ്പെട്ടത്.
ഇല്ല ഇല്ല, ഇനി അങ്ങനെ ആവില്ല.
അത് അതില്
ഇനി ബിന്ദാസ്, അത് മരുന്നൊന്നും വേണ്ട, ഇനി മരുന്ന് കഴിക്കണ്ട.
അതില് ബിന്ദുവിന്റെ ഒരു കാര്യം എനിക്ക് എടുത്തു പറയാനുണ്ട്.
ഓക്കെ.
4 മാസം മുമ്പ് ഞാൻ കോണ്ടാക്ട് ചെയ്തതാ.
ആ,
പക്ഷെ ബിന്ദുവിന് ഭയങ്കര പേടിയായിരുന്നു, ഇനി ചെയ്യുമ്പോൾ വല്ല അപകടം പറ്റിയെങ്കിലോ. And she did not do it. സത്യം.
അതല്ല, എന്റെ ഇവിടുത്തെ അവസ്ഥ കണ്ടിട്ടാണ് ഹസ്ബൻഡിന് പേടിയാണ്. കാരണം ഇനിയിപ്പോ എന്റെ നാട്ടിലാണെങ്കിൽ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ട് അഡ്മിറ്റ് ചെയ്യുക, ഇതിപ്പോ എന്താ ചെയ്യുന്നത്, എണീറ്റ് നടക്കാൻ പറ്റാതെ എങ്ങാനും വന്നാലോ.
ആ ആ കഴിഞ്ഞ വെബിനാറിൽ അറ്റൻഡ് ചെയ്തിരുന്നു ബിന്ദു. അത് കഴിഞ്ഞിട്ട് ഇന്നലെ വിളിച്ചിട്ട് പറഞ്ഞു, സാറേ ഞങ്ങൾ റെഡിയാണ് ചെയ്യാൻ. And I cleared it within 20 minutes. എത്ര നാല്
അതെ അതെ, അത്
ചില്ലം കൊല്ലം പാവം സഫർ ചെയ്തു. ഒന്ന് ആലോചിച്ച് നോക്കുക.
അതെ, നഷ്ടപ്പെട്ടു പോയ 4.5 വർഷം
ആ ആ അത് നഷ്ടം വർഷം മാത്രമാണ്, ജോലിക്ക് പോകാൻ പറ്റില്ല, വണ്ടി ഡ്രൈവ് ചെയ്യാൻ പറ്റില്ല. ഇതൊക്കെ എല്ലാവർക്കും ഉള്ളതാണ്, വന്ന ആൾക്കാർക്കൊക്കെ ഉള്ള അനുഭവങ്ങളാണ്.
പറ്റില്ല.
എന്തായാലും ഇനി
അതങ്ങ് മറന്നു കളഞ്ഞ മാം, അത്
അങ്ങ് മറന്നു കളഞ്ഞു.
ആ
മറന്നു കളഞ്ഞു. 4 കൊല്ലത്തെ മറന്നു കളഞ്ഞോളൂ. ഇനി അങ്ങോട്ടൊന്നും ഉണ്ടാവില്ല മാഡത്തിന്, ഉറപ്പ് തരുന്നു.
ഈ
okay, thank you doctor, thank you so much.
സത്യത്തില് ഈ വെബിനാർ കൊണ്ട് തന്നെ ഉദ്ദേശിച്ചുള്ള ഒരു ഇന്ററാക്ഷൻ ഇതേപോലെ പേഷ്യൻസ് തമ്മിലുള്ള. ഇന്ന് വന്നൊരു പേഷ്യന്റ് എന്നോട് പറയണ്ടായിരുന്നു, she was thinking of suicide. ഇങ്ങനെ ജീവിച്ചിട്ട് എന്താ കാര്യം, ഭയങ്കര കറക്കായിരുന്നു.
Okay okay okay
ഇന്ന് ഏർലി മോർണിംഗ് ഒരു 5:30-ക്ക് എനിക്കൊരു കോൾ ഉണ്ടായിരുന്നു. ഒരു പ്രായമായിട്ടുള്ള ഒരു കാരണവര് തലകറങ്ങി രക്ഷയില്ലാണ്ട് കിടക്കുന്നു പറഞ്ഞു.
okay. ആ
ഛർദി, അപ്പൊ ഛർദി ഉള്ളപ്പോൾ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, വോമിറ്റിംഗ് കൂടും ഷെയർ ചെയ്യുമ്പോഴേ. അപ്പൊ ഛർദി മാറിയിട്ട് വരാൻ പറഞ്ഞു. പക്ഷെ അവർ ഛർദി ഒരുവിധം കൺട്രോളായിട്ട് എൻ്റെ അടുത്ത് വന്നു.
ആ
And I was able to clear it within half an hour. അത് ഞാൻ എൻ്റെ കഴിവായിട്ടല്ല, that is ഞാൻ നിങ്ങളോട് എല്ലാവരോടും ഞാൻ പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടില്ലേ?
അതെ അതെ.
അതെ അതെ അതെ. ആ ഈശ്വരന്റെ അനുഗ്രഹം കൊണ്ടാണ് ഡോക്ടറെ കണ്ടുമുട്ടിയത്.
അതൊരു കാര്യം. ആ ആ
കാരണം ഇത്രയും നാള് ഞാൻ സെർച്ച് ചെയ്തിട്ട് കണ്ടില്ലല്ലോ.
അതെ അതെ.
ഇതിപ്പോ ഡോക്ടർമാരാരും പ്രാർത്ഥിക്കാൻ പറയാറില്ലേ സാധാരണ?
ഇല്ല ഇല്ല.
ഓക്കെ.
ആ, ഹലോ, ഡോക്ടറെ.
സാൽ സാൽ അത് മ്യൂട്ടാണ്. ആ ആ ഇപ്പൊ കേൾക്കണ്ട, മ്യൂട്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം മീറ്റിങ്ങിന് പറ്റിയതാ.
കേൾക്കുന്നുണ്ടോ? ആ, ഉണ്ടായിരുന്നു.
ആ
ഉവ്വ, അതെന്റെ അത് പറഞ്ഞ എന്താ ഇവിടം വരെ എത്തി?
ആ പറഞ്ഞോളൂ.
ഞാൻ കേട്ടില്ല, ഞാൻ കേൾക്കുന്നേ ഉള്ളൂ.
ഇപ്പോഴേ വന്നുള്ളൂ അല്ലേ? ഒന്ന് ഒക്കെ മ്യൂട്ട് ചെയ്തെടുക്കായിരുന്നു.
അതെ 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 അതെ, ഒന്നും കേട്ടിരുന്നില്ല, ഇപ്പോഴേ കഴിഞ്ഞ.
ഓക്കെ. പിന്നെ
ഗൂഗിൾ മീറ്റ് ആൾ ഇതിനകത്തോ?
ഗൂഗിൾ മീറ്റ് ഇപ്രാവശ്യം ഗൂഗിൾ മീറ്റ് അല്ലല്ലോ, അതാ ലിങ്കിന്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു.
അല്ല, അതുണ്ടായിരുന്ന ആളുകളുണ്ടോ അതിനകത്ത്?
ആ ആൾക്കാരുണ്ട്, വേറെ വരാന്ന് പറഞ്ഞാൽ ചിലരെ കണ്ടിട്ടില്ല.
അല്ലേ? അതല്ല, പാർട്ടിസിപ്പൻസ് അന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്തവര് അന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ടോന്നാണ് ഞാൻ.
അന്ന് അതുണ്ട് ഉണ്ട് ഉണ്ട് ഉണ്ട്. നേരത്തെ ബിന്ദു സംസാരിച്ചില്ലേ, അത് സ്ഥലം കേട്ടിട്ടുണ്ടാവും ബിനു.
ഓക്കെ. ഞാൻ കേൾക്കുന്നില്ല, കുറെ പേര് പോയി പറ്റിയിരുന്നില്ല.
ഓക്കെ.
ഡോക്ടർ കിരൺ എന്റെ ഹസ്ബൻഡിന്റെ ഇതിലാണ് ഞാൻ കയറി, എന്റെ ഇതിൽ ഓപ്പൺ ആവുന്നില്ലാത്തോണ്ട് കിരൺ.
ആ വീഡിയോ വരട്ടെ, വീഡിയോ വരട്ടെ, വീഡിയോ വീഡിയോ.
ആ
ആ അത് തന്നെ, അത് തന്നെ. ആ കിരണൻ ഇവിടെ കാണുള്ളൂ, എനിക്ക് കിരണം ഓർമ്മയില്ലേ? ആ പറഞ്ഞോളൂ, വേഗം പറയും.
കിരൺ ഫോണിൽ സംസാരിച്ചിരിക്കുകയാണ്, വേറെ കോളില്ല കിരൺ.
Okay okay.
Okay,
ഇപ്പൊ കണ്ടില്ലേ, കാര്യം മനസ്സിലായില്ലേ?
അതെ അതെ, അതാണ് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
അപ്പൊ ആള് പുതിയ ആ എന്താ വിശ്വസിക്കാൻ പറ്റാത്ത?
അല്ല, ഇത്രയും സഫറിങ്. ഡോക്ടർ, എനിക്കൊരു ഡൗട്ട് ഉണ്ട്. ഈ ചൂട് കൂടുതൽ അടിക്കുന്ന ദിവസങ്ങളിൽ എനിക്ക് കൂടുതലായിട്ട് ഇത് ഫീൽ ചെയ്യാറുണ്ട്.
ഏയ് ചൂടായിട്ട്
അതെന്താ ഈ സൺലൈറ്റുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
ഇതിന് യാതൊരു ബന്ധമില്ല. ചൂടായിട്ട് ഇതിന് യാതൊരു ബന്ധമില്ല.
ആ ഓക്കെ ഓക്കെ.
ആൾക്കാർ വന്ന
അതുപോലെ ഫോൺ കൂടുതൽ ചെയ്യുന്ന ദിവസം.
ഫോൺ ചെയ്യുന്ന പ്രശ്നം തന്നെയാണ്. എന്ത് ജോലി എന്തെങ്കിലും ഉണ്ടോ?
അതെ അല്ലേ?
ജോലി ചെയ്യണ്ടോ?
അത് ജോലി ഇപ്പൊ 6 മാസമായിട്ട് ഞാൻ വർക്ക് ചെയ്യുന്നില്ല.
ആ മൊബൈൽ ഇപ്പൊ ഈ പ്രായത്തിലൊക്കെ ഇത് വരാനുള്ള കാരണം, ചെറുപ്പത്തിൽ വരാനുള്ള ഒരേ ഒരു കാരണം മൊബൈൽ റേഡിയേഷനാണ്. Mobile phone as well as mobile tower. ചോദിച്ചത് നന്നായി.
ആ ഓക്കെ. ഫോൺ കുറെ ഫ്രണ്ട്സിനോട് സംസാരിക്കാൻ കുറെ 1 മണിക്കൂറൊക്കെ അങ്ങനെ സംസാരിക്കും.
ആ ആ ഒരു മണിക്കൂറൊക്കെ സംസാരിച്ച് നമ്മൾ തന്നെ കറങ്ങിയിരിക്കേണ്ടി വരും.
അയ്യോ, ഇപ്പൊ ഇനി ഫോൺ നിർത്തി.
നിർത്തിയാ?
ഡോക്ടർ, ഇത് ബിന്ദുവാണോ? ഇന്നലെ ഡോക്ടർ ശരിയാക്കിയില്ലേ?
എന്റെ ദൈവം, ഞാനിത് ഈ വേറെ കിരൺ ജോർജ് കണ്ടാലും കൊണ്ട് ഒരു പിടിയും കിട്ടിയില്ല. ഇന്നലെ ശരിയാക്കിയ ആളാണത്.
അത് ഞാൻ ആ അതെ
ആ ഇപ്പൊ കണ്ട, അതെ ഇപ്പൊ കണ്ടാ മനസ്സിലാവില്ല.
ആ
ഇന്നലെ എന്തൊരു ഷേപ്പായിരുന്നു അറിയോ? ഇന്നലെ എന്തൊരു ഷേപ്പായിരുന്നു.
എന്തായാലും സഫർ ചെയ്യാനുള്ള സഫർ ചെയ്യാം അല്ലേ?
അതെ അതെ.
ഞാൻ ചാലക്കുടിയിൽ നിന്ന് വേറെ ഒരു കിരൺ ജോർജിന്റെ വൈഫ് വരുന്ന പറഞ്ഞ് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ, okay okay.
Tomorrow. I thought that person was you. ഇതിൽ പേര് മാറ്റി എഴുതുന്നുണ്ട്, ബിന്ദു എഴുതി വെച്ചാൽ മതി എഴുതി ചേരുമ്പോ കുഴപ്പമില്ല.
ഓക്കെ. ആ, ഓക്കെ okay okay.
എന്തായാലും you are happy now അല്ലേ?
ആ, അതെ.
എന്നാണ് എന്റെ പേര്, Lali George.
Okay okay, Lali George.
ആ, അതെ അതെ.
അതിനാണ് നിങ്ങളുടെ പേര് കാണുന്നത്.
ആ ആ, അതിനാന്നാണ് മോളുടെ പേരാ.
അത് ശരി.
ആ ഫോണിൽ.
ആ,
ആ, പറഞ്ഞോളൂ.
എനിക്ക് ഏകദേശം ഒരു വർഷത്തോളം മുൻപ് ഉണ്ടായതായിരുന്നത്. അപ്പൊ ഞാൻ ഡോക്ടറെ കണ്ട് ഒരു ന്യൂറോളജിനെ കണ്ട് മാറിയെന്ന് പറയായിരുന്നു അന്നൊക്കെ. ഇപ്പൊ 2-3 ദിവസമായിട്ട് ഒരാഴ്ചയൊക്കെ ആയിട്ട് ഇങ്ങനെ.
മറീന്ന് പറയും,
ആ,
മറീന ആര് പറയും? ന്യൂറോളജി.
മാറി ഞാൻ വിചാരിച്ചിരുന്നു മാറിയെന്നായിരുന്നു.
ആ,
അത് എനിക്ക് പിന്നെ അതിന്റെ പ്രോബ്ലം ഉണ്ടായില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു മാറിയെന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ ഇപ്പൊ രണ്ടാഴ്ചക്കായിട്ട് കുറച്ച് തൃശ്ശൂർ തലകറക്കൊക്കെയും പിന്നെ എനിക്ക് ഏതാണ്ട് ശരിക്കും ഒരു പോയിന്റിലേക്ക് നോക്കാൻ പറ്റായികയോ എന്തോ ഒരു സംതിങ് അതുപോലത്തെ ഒരു പ്രശ്നങ്ങൾ.
ഓക്കെ.
അപ്പൊ ഞാൻ വിചാരിക്കായിരുന്നു ഇത് തന്നെയാണ് വീണ്ടും ഇയർ ബാലൻസിന്റെ പ്രശ്നം തന്നെയാണെന്ന് വിചാരിക്കുക.
എന്നിട്ട് ആ പറഞ്ഞോളൂ.
ഹലോ. ആ, അപ്പൊ അങ്ങനെയാണെന്ന് വിചാരിച്ചിരിക്കുന്നു ഇപ്പോ. കാരണം ഇപ്പൊ എനിക്ക് നല്ല ഇന്നിപ്പോ നല്ല വണ്ടി ഓടിക്കും ഞാൻ, ടൂ വീലർ. പക്ഷെ അതൊക്കെ ഓടിക്കുമ്പോ എനിക്ക് തല അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുമ്പോഴൊക്കെ എന്തോ എന്തോ ഒരു പ്രശ്നമൊക്കെ ഉണ്ട് ഇപ്പൊ.
ആ,
അത് ക്ലിയർ ആയിട്ട് എനിക്ക് തന്നെ പറയാൻ അറിയണില്ല എന്താ സംഭവം എന്നുള്ളത്.
അത് ശരി,
നോട്ടം ശരി എനിക്ക് അങ്ങോട്ട് കിട്ടണില്ല ശരിക്കും. ഒരു സ്ഥലത്തേക്ക് ഇങ്ങനെ എന്താ പറയാ കിട്ടണം, നോട്ടം ശരിയാവണില്ല എന്ന് എനിക്ക് തോന്നണേ.
ശരിയാക്കാൻ നമുക്ക് കുഴപ്പമൊന്നുമില്ല.
ആ ആ, അപ്പൊ ഡോക്ടർ നാളെ പറ്റുമോ അവിടേക്ക് ഡോക്ടറെ അടുത്ത് വരാൻ പറ്റുമോ?
പിന്നെന്താ, നാളെ വന്നോളൂ, നാളെ വന്നോളൂ കേട്ടോ.
അല്ല സാറേ, അല്ല, സമയമുണ്ടോ? സമയം ഇപ്പൊ കൊറോണയൊക്കെ ആയതുകൊണ്ട് സമയം എപ്പോഴെങ്കിലും പറയാ.
സമയം എപ്പോ വന്നാലും ഇല്ലില്ല, എപ്പോ വന്നാലും
കാലത്ത് വരാമോ?
മതി, കുഴപ്പമില്ല.
എപ്പോ വരാം?
ആ,
ആ ആ, ഓക്കെ ഓക്കെ ഡോക്ടർ.
ആ, ശരി. ഓക്കെ.
വിളിച്ചിട്ട് വന്നാൽ മതി കേട്ടോ. ജസ്റ്റ് ഒന്ന് വിളിച്ചു വന്നാൽ മതി, വിളിച്ചിട്ട് വന്നാൽ മതി.
വിളിച്ചിട്ട് ആ ഓക്കെ, വിളിച്ചിട്ട് വരാം. ആ ഓക്കെ.
ഓക്കെ.
പറഞ്ഞോളൂ.
Hello hello ഡോക്ടറെ.
hello. ആ
ഞാൻ ഷാജി എന്ന് പറഞ്ഞ കായംകുളം മുതുകുളത്തുള്ള, ഇത് അഡ്രസ്സ് ഇട്ടായിരുന്നല്ലോ.
ആ ആ മനസ്സിലായി.
ഷാജി.
ആ
എനിക്ക് ആണെങ്കിൽ ഇപ്പോൾ 2 വർഷമായിട്ട് ഇങ്ങനെ തലക്കറക്കവും പിന്നെ ഈ ചെവി കേൾക്കാതെ വരികയും ചെയ്തായിരുന്നു.
ആ
ഇപ്പോൾ ചെറുതായിട്ട് തല കറങ്ങുന്നുണ്ട് കൊണ്ട് ഒരു ചെവി മൂളലുണ്ട്, ഇങ്ങനെ ഹൂന്നിങ്ങനെ മൂളിക്കൊണ്ടിരിക്കുക ഒരു സൈഡിലെ.
ഈ ചെവിയിലെ മുകളിൽ ഇയർ ബാലൻസിന്റെ കൂടെ ഉണ്ടാവണം.
അത് ചെവിയിൽ മൂളൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ള സ്പെസിഫിക് ആയിട്ട് അടുത്ത വെബിനാറിൽ കംപ്ലീറ്റ് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകണം.
ആ
അതൊരു കുറെ പ്രാവശ്യം പറയേണ്ടി വരും ഓരോ സബ്ജക്ട്.
ആ
ചെവിയിൽ മൂളൽ ഇയർ ബാലൻസ് ഉള്ള പലർക്കും പരാതിയുള്ളതാണ്. അത് പല തരത്തിൽ പറയാറുണ്ട്. ചെവിയിൽ നീര് വീണാണ്, നെർവിന് തകരാറ് വന്നാണെന്നൊക്കെ പലരും പറയാറുണ്ട്. അതിന്റെ കറക്റ്റ് കോസൊക്കെ അടുത്ത പ്രാവശ്യം ഞാൻ ഉറപ്പായിട്ടും ക്ലാസ് എടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ആ
ഇന്ന് വെറുതെ ഒരു ജനറൽ ഡിസ്കഷൻ ആയിരുന്നു.
ആ
ആ പറഞ്ഞോളൂ.
അല്ല, അന്നേരം പിന്നെ ഇപ്പൊ എനിക്ക് ഒരു സൈഡിലെ ചെവിക്കുള്ളൂ, മറ്റേ ചെവിയുടെ ഫുള്ളായിട്ട് മാറി, കുഴപ്പമില്ല.
ആ മൂളലുണ്ട് അല്ലേ?
ഒരു സൈഡിലെ ഉള്ളു. അപ്പം ഡോക്ടർ അവിടെ വരണോ?
മൂളലും മൂളല് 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 നോക്കണമെങ്കിൽ ചിലപ്പോൾ വരേണ്ടി വരും.
അവിടെ വരണോ? ഡോക്ടറുടെ സ്ഥലത്ത് വരണോ?
മറ്റേ കറക്കല്ലില്ലപ്പോ കറക്കുണ്ടെങ്കിൽ അത് ഞാൻ മാറ്റി തരാം, വീഡിയോ കോളിൽ മാറ്റാൻ പറ്റും.
ആ, കറക്കം ചെറുതായിട്ടേ ഉള്ളൂ ഇപ്പം. നല്ല രീതിയിൽ ഉണ്ടായിരുന്നു, അതൊക്കെ മാറി. 2 വർഷമായിട്ടുണ്ടായിരുന്നു.
ഷാജിയുടെ സ്ഥലം എവിടെയാ?
കായംകുളം.
കായംകുളം.
ആ
അപ്പൊ എന്തായാലും ഒന്ന് വന്നോളൂ. ഇപ്പൊ വേണ്ട, കുറച്ചും കൂടെ കഴിഞ്ഞിട്ടായാലും വന്നാൽ മതി.
ആ
കറക്കം വലിയ പ്രശ്നമില്ലല്ലോ.
ആ ഈ താഴോട്ട് നോക്കിയിട്ട് മേളോട്ട് നോക്കുമ്പോ ഇങ്ങനെ ചെറിയൊരു ആട്ടമുണ്ട്.
അത്
മേളോട്ട് നോക്കുമ്പോ താഴെ കുനിഞ്ഞിട്ട് മേളോട്ട് നോക്കുമ്പോഴേ ഡോക്ടറെ ചെറിയൊരു കറക്കം പോലുണ്ട്.
അത് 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 പെട്ടെന്ന് മാറ്റാവുന്നുള്ളൂ. നാളെ എന്നെ ഒന്ന് വിളിക്കൂട്ടോ. നാളെ ഒന്ന് വിളിച്ചോളൂ, ഞാൻ മാറ്റി തരാം.
ആ, നാളെ വിളിക്കാം.
ആ ആ നാളെ വിളിച്ചിട്ട് ഞാൻ ടൈം തരാം വിളിച്ചിട്ട് കേട്ടോ.
ഓ ഓ ശരി സാറേ, ഓക്കെ.
ഓക്കെ
ഓ ഓ ശരി, ഓക്കെ.
ഓക്കെ ഓക്കെ.
ആ, ഓക്കെ ഡോക്ടർ.
ഹലോ ഡോക്ടറെ,
ആ ആരാണ്?
കേൾക്കുന്ന?
ആ പറഞ്ഞോളൂ.
ഷബാന.
ആ ആ ആ
ആ ഡോക്ടറെ, വന്ന് കണ്ടത് എനിക്ക് വളരെ ഭാഗ്യമായിട്ടിരിക്കുക. ഏറ്റവും നല്ല നല്ല രീതിയിലെല്ലാം മാറി. ഇപ്പൊ ഒത്തിരി കുഴപ്പങ്ങളൊന്നും ഇല്ല, എല്ലാം ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഓക്കെ.
എല്ലാം. ഞാൻ ഒത്തിരി മരുന്നൊക്കെ കഴിച്ചിട്ട് എനിക്ക് മാറി ഇല്ലായിരുന്നു. 3 വർഷം കൊണ്ട് ഇയർ ബാലൻസിന്റെ അസുഖം ഉണ്ടായിരുന്നു.
അത് ശരി.
കണ്ട ഡോക്ടർമാരൊക്കെ അങ്ങോട്ട് കിടക്കരുത് ഇങ്ങോട്ട് കിടക്കരുത്, മരുന്ന് സ്ഥിരം കഴിക്കണമെന്നൊക്കെ ആയിരുന്നു പറഞ്ഞിരുന്നത്.
ഇപ്പൊ എല്ലാം ചെയ്യണുണ്ടല്ലോ
എന്തായാലും ഡോക്ടറെ കണ്ടതിന് ശേഷം ഒത്തിരി വ്യത്യാസമുണ്ട്. അതിനുശേഷം ഇതുവരെ ഇപ്പൊ തലക്കറക്കം നല്ല വ്യത്യാസമുണ്ട്.
അല്ല? ഇപ്പൊ എല്ലാം ചെയ്യണില്ലേ? ആ
ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, ഗുളികയൊന്നും കഴിക്കുന്നില്ല.
ഓക്കെ.
ഇപ്പൊ വളരെ നന്ന്. ഡോക്ടറെ എന്റെ ഭാഗ്യമായിട്ട് കരുതുന്നു. വളരെ സന്തോഷം ഡോക്ടറെ, വളരെ നല്ല.
എന്താണ് അഭിപ്രായം?
കുറച്ചുകൂടെ നേരത്തെ ഡോക്ടറെ ഒന്ന് പരിചയപ്പെടേണ്ടായിരുന്നു, ഡോക്ടറെ കുറിച്ച് അറിയേണ്ടായിരുന്നു. ഇപ്പൊ ഒത്തിരി മരുന്നൊക്കെ കഴിച്ചു, എനിക്ക് ഒന്നും ഇല്ലാത്ത ഡോക്ടറെ. അപ്പൊ ഒത്തിരി മരുന്നൊന്നും കഴിച്ചുകൂടാ. അപ്പൊ ഏതാണ്ട് 1.5 മാസം അടുപ്പിച്ച് ഗുളിക കഴിച്ചിട്ടാ ഡോക്ടറെ അടുത്തോട്ട് വന്നത്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരികയും ഗുളിക കഴിക്കുകയും അങ്ങനെ ചെയ്തുകൊണ്ടേ ഇരിക്കുമായിരുന്നു. Thank you doctor.
എന്തായാലും ഇപ്പൊ സന്തോഷമാണല്ലോ.
ആ സന്തോഷം.
ഹലോ സാർ, നമസ്കാരം.
ആ വീഡിയോ ഓൺ ചെയ്തോളൂ കേട്ടോ.
ഞാൻ മോഹനാണ്.
ആ ആ ശരി, നിഷാന്തിനെ എഴുതി കാണിക്കുന്നത്. ആ ഹലോ, വീഡിയോ ഓൺ ചെയ്തോളൂ.
സാർ നമസ്കാരം, മോഹനാണ് കൊലപ്പാടുന്ന്.
ആ പറഞ്ഞോളൂ. ആ ആ
സാർ, എനിക്ക് 3 വർഷം മുൻപ് വന്നതായിരുന്നു ഇയർ ബാലൻസിന്റെ അസുഖം.
ആ
ഇപ്പോ അതിനുശേഷം പിന്നെ ഈ കഴിഞ്ഞ വർഷം എനിക്കൊരു പ്രാവശ്യം ഉണ്ടായി.
ഉം
നേരെ തൊട്ടടുത്തൊരു സ്വകാര്യ ഹോസ്പിറ്റലിൽ പോയിട്ടാണ് അവർ ഡോക്ടർ അവിടെ ചെന്നൊരു ഇഞ്ചക്ഷൻ ചെയ്തു. പിന്നെ കുറച്ച് ഈ വെർട്ടിൻ മരുന്ന് കഴിച്ച് അങ്ങനെ ഒരു ആശ്വാസം ഉണ്ടായി.
ഉം ഉം
പിന്നെ അതിനുശേഷം പിന്നെ കഴിഞ്ഞ മാസം വീണ്ടും വന്നു.
ഉം
വീണ്ടും വന്നിട്ട് ഇതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ പോയി ഒരു ഇഞ്ചക്ഷൻ ചെയ്തു. അതിനുശേഷം ഈ വെർട്ടിൻ്റെ മരുന്ന് കുറിച്ച് തന്നു. അത് കഴിച്ചു ഒരു ആശ്വാസം, ചെറിയൊരു ആശ്വാസം വന്നു.
ഉം
അതിനുശേഷമാണ് സാറിൻ്റെ അടുത്ത് വന്നത്.
ഓക്കെ.
അപ്പം എനിക്ക് ആ സാറിൻ്റെ അടുത്ത് വന്ന് ഇത് ചികിത്സിച്ചതിന് ശേഷം എനിക്ക് ഇപ്പോൾ വളരെ ആശ്വാസമുണ്ട്. വളരെ ഒരു ആത്മധൈര്യം എനിക്ക് കിട്ടി. നേരത്തെ ഞാൻ ആകെ എന്താ ഈ തല ഇങ്ങനെ കറക്കം വന്നതോടുകൂടി ഞാനാകെ പകച്ചു നിൽക്കുകയായിരുന്നു.
ഓക്കെ. അല്ല, അതിവിടെ ഇരിക്കുന്നവരൊക്കെ പലരും പകച്ചവര് തന്നെയാണ്.
പിന്നെ എനിക്കൊരു ആശ്വാസം,
പലരും
എനിക്കിപ്പോ ഒരു സാറിന് അടുത്തുണ്ടല്ലോ, ഒരു ആത്മധൈര്യം എനിക്കുണ്ട്. ഞാനാകെ ഭയപ്പെട്ടിരിക്കുന്ന ഒരു അവസ്ഥയിലായിരുന്നു.
അല്ല, അടുത്തുള്ളവരല്ല, എവിടെ ലോകത്തിന്റെ എവിടെയുള്ളവർക്കും ആത്മധൈര്യം ഉണ്ടാവാം.
അപ്പൊ സാർ
കാരണം ഞാൻ വീഡിയോ കോളിൽ കാണുന്നുണ്ട് എവിടെയാണെങ്കിലും. കാരണം ആരും അറിയടിക്കേണ്ട കാര്യം.
ശരി സാർ,
ഇനി ആരെ
ഞാനങ്ങനെ പോന്നി തല കറക്കം. സാർ നമസ്കാരം സാർ.
പറഞ്ഞോളൂ പറഞ്ഞോളൂ, സമയമുണ്ട് നമുക്ക്. സൂം എന്തായാലും നമുക്ക് അനുവദിച്ചു.
Okay sir.
Okay okay okay. Audio ഇല്ല കേട്ടോ ഷാജി, ഓഡിയോ ഓൺ ചെയ്യണം, അത് മ്യൂട്ടാണ്.
അല്ല, ഞാനിപ്പോ സംസാരിച്ചായിരുന്നു.
ആ അല്ല, ഇനിയിപ്പോ എന്തെങ്കിലും പറയണ്ടോ? ഇരിക്കുന്ന
ഇപ്പൊ ഒന്നും പറയാനാ ഡോക്ടർ ഇനിയിപ്പോ നാളെ വിളിക്കാന്ന് പറഞ്ഞായിരുന്നല്ലോ.
അത് വിളിക്കാം.
ഈ നമ്പർ
എന്തായാലും
വിളിച്ചിട്ട് എന്തോ
നാളെ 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 വിളിക്കാം. അടുത്ത ആഴ്ച എന്തായാലും.
നാളെ
നാളെ ആവാം, നാളെ വിളിച്ചോളൂ.
നാളെ എപ്പോഴായാലും വിളിക്കാമല്ലോ.
ആ എന്നെ വിളിക്കുക, അപ്പൊ ഞാൻ പറയാം.
ആ ആ
നാളെ പകൽ വിളിച്ചാൽ മതി.
ഓ ശരി.
അടുത്ത ഇനി എല്ലാ ആഴ്ചയിലും വ്യാഴാഴ്ച ഉണ്ടാവും. അടുത്ത ആഴ്ചത്തെ സബ്ജക്ട് ചെവിയിലെ മൂളലാണ് കേട്ടോ.
ഉണ്ടല്ലേ?
മൂളലാണ് ചെയ്യാൻ വേണ്ടി ഇന്നൊരു ജനറൽ ഡിസ്കഷൻ മാത്രമേ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ.
ആ
അത് തന്നെ ഇപ്പൊ എല്ലാവർക്കും പറയാൻ ചാൻസ് കിട്ടിയില്ല, ആൾക്കാർ ഇനി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക.
ആ ആ
ഓക്കെ,
ഓക്കെ.
ഇനിയിപ്പോ ഞാനെങ്കിലും പറയാണ്ടോ? അപ്പൊ നമുക്ക് നിർത്താം. അങ്ങനെ ഇനി ജോയിൻ ചെയ്യുമ്പോഴേ അല്ല ആളുടെ പേര് എഡിറ്റ് ചെയ്ത് കറക്റ്റ് ആളുടെ പേരങ്ങ് എഴുതിയാൽ മതി, കൺഫ്യൂഷൻ വരില്ല. ആ
ഹലോ ഡോക്ടർ.
ആ
ഹലോ, ഞാൻ എവണ്ണെന്ന് കിടക്കുമായിരുന്നു. ഞാൻ ഷൈജു ആണ്. ഇന്നലെ ഡോക്ടർ വീഡിയോ കോൾ ചെയ്ത അടൂരിൽ നിന്ന് ഷൈജു ഡാനിയൽ സെമിനാരി.
ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ, ഇപ്പഴേ വന്നോളൂ.
ആ, ഞാൻ ഡോക്ടർ പറഞ്ഞ എന്തോ
ആ ഹലോ, വീഡിയോ
ആ ഡോക്ടർ പറഞ്ഞ എക്സസൈസ്.
ഓൺ ചെയ്യും. ആ
വീഡിയോ അതേ ഇവിടെ നെറ്റിന്റെ ഭയങ്കര പ്രശ്നം. വീഡിയോ ഓണാക്കി ചില ഡിസ്കണക്ട് ആവുക.
അയ്യോ,
ഞാൻ ഇടയ്ക്കിടയ്ക്ക്
അപ്പൊ വേണ്ട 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 വേണ്ട.
അതുകൊണ്ടാണ് ഓഡിയോയില് പറഞ്ഞത്.
ഓക്കെ ഓക്കെ ശരി.
അപ്പം പിന്നെ ഇന്നലെ ഇന്ന് രാവിലെ പിന്നെ ഒന്നുകൂടെ ചെയ്തായിരുന്നു ഡോക്ടർ പറഞ്ഞ പോലെ. നാളെ കൂടെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ തലയ്ക്ക് മന്ദത അങ്ങോട്ട് മാറിയിട്ടില്ല. തലയ്ക്ക് മന്ദത ഒരു അൺബാലൻസിങ്ങും.
അത് 2-3 ദിവസം പിടിക്കും. എല്ലാവർക്കും ഉള്ള അനുഭവമാണ്. കുറച്ച് കഴിയുമ്പോഴേ മാറുള്ളൂ.
ആ ആ ആ ആ ആ
That will അത് തന്നെ പോക്കോളും. അതുപോലെ അടിക്കേണ്ട കാര്യമില്ല കേട്ടോ. കറക്കുണ്ടെങ്കിൽ മാത്രമേ ഇടപെടേണ്ട കാര്യമുള്ളൂ.
പോക്കോ. ആ ആ ഓക്കെ.
എന്നാലും ഇത് മാറി നിങ്ങളുടെ ഉറപ്പിക്കാൻ.
കറക്കമില്ല. ഈ ഒരു ആ <laughs> നാളെ കൂടെ ചെയ്തിട്ട് ഞാൻ പിന്നെ ഡോക്ടറെ വിളിക്കാം. നാളെ കൂടെ ചെയ്യാൻ പറഞ്ഞു.
Okay okay okay.
Okay okay, thank you, thank you, thank you.
ഇനി ആരാ വെയിറ്റിംഗ് ഉള്ളത്? അല്ലെങ്കിൽ നമുക്ക് ഇനി അടുത്ത ആഴ്ച കാണാം എന്നുള്ള തീരുമാനത്തിലേക്ക് മാറായിരുന്നു. ഷീല, വീഡിയോ ക്യാമറ ഐക്കൗണ്ട് അതൊന്ന് ഞെക്കിയാൽ മതി.
ആ ഡോക്ടറെ, ഒരു മിനിറ്റ്. കിട്ടി കിട്ടി.
ആ അതാണ് വീഡിയോ വരാത്തത്. മനസ്സിലായോ? ഇപ്പൊ എല്ലാവരും ഇതും കേട്ടല്ലോ ആൾക്കാരൊക്കെ.
എനിക്ക് വയറന്ന് അപ്സെറ്റ് ആയിരുന്നു. ഇന്നിപ്പോ വളരെ ഇതായി, വളരെ പിന്നെ സന്തോഷമുണ്ട്.
ആ
കാരണം പല ഒന്ന് പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങി, പിന്നെ തലയൊക്കെ ഒന്ന് കുനിച്ചൊക്കെ നോക്കി. ഞാൻ കുറച്ച് ചെടിയൊക്കെ നടാനായിട്ടൊക്കെ കുറച്ച് പണികളൊക്കെ അതൊക്കെ നോക്കി.
കുറിച്ചൊക്കെ നോക്കി. അത് ശരി.
അത് കഴിഞ്ഞ ദിവസം ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഇത് പെട്ടെന്ന് വന്നത് കുനിഞ്ഞ്. അത് കഴിഞ്ഞ് പിന്നെ ഇപ്പം കുഴപ്പമില്ല.
ഇപ്പൊ
ഇന്നിപ്പം അത്യാവശ്യം ഇപ്പൊ അത്യാവശ്യമൊക്കെ എല്ലാം ചെയ്യാന്നുള്ള കോൺഫിഡൻസ് ആയി.
കുഴപ്പമൊന്നുമില്ലല്ലോ. ഇപ്പൊ കുഴപ്പമില്ലല്ലോ.
ഇപ്പൊ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഡോക്ടറെ വിളിക്കാമല്ലോ, അതാണ് ഏറ്റവും സന്തോഷം.
ഇപ്പൊ ഷാജിക്ക് തല കുനിക്കുമ്പോണ്ട് ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ തന്നെ മാറ്റി കൊടുക്കാൻ പറ്റുന്നത് ഓൺലൈനിൽ? ഷാജി കമ്മക്കേ, ഹലോ.
സാറേ. ആ പറയൂ സാർ.
ആ ഒന്ന് കുറച്ച് നീങ്ങിയിരിക്കുക.
ഹലോ.
തല കുനിക്കുമ്പോൾ ഇപ്പൊ മാറ്റി തരാം. കുറച്ചങ്ങോട്ട് ബാക്കിലേക്ക് ഇരിക്കുക. തല കുനിക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ?
ബൈ.
കുറച്ചും കൂടെ അങ്ങോട്ട് പോട്ടെ.
കുനിച്ചിട്ട് മുകളിലോട്ട്
ആ
ഇങ്ങനെ കുനിച്ചിട്ട് മുകളിലോട്ട് നോക്കുമ്പോ ഒരു ആട്ടം പോലെ.
അത് തന്നെ, അത് ആട്ടം പറ്റുമോ മാറ്റാൻ പറ്റുമോ നോക്ക്. ഇപ്പൊ തന്നെ ഇച്ചിരിയാണ് നീങ്ങി, കുറച്ചും കൂടെ എനിക്ക് കുറച്ചും കൂടെ കാണണം ഷാജി. അതാണ് ബാക്കിലേക്ക്.
എങ്ങോട്ട് നീ കാണണം?
ആ അതെ,
കാണോ?
ആ മതി മതി.
കാണോടോ?
ഇനി ഒന്ന് മേലോട്ട് നോക്കിയേ,
ആ
മേലോട്ട് നോക്കാം.
ആ
ഇനി നേരെ നോക്കൂട്ടാ. ഇനി തല കുനിച്ച് പിടിക്കുക. ഇപ്പൊ ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല
ഇല്ലല്ലോ.
ഇല്ല ഇല്ല.
ഇനി നേരെ നോക്കും.
ഇനി മേലോട്ട് നോക്കാം. ഇനി താഴോട്ട് നോക്കിക്കോ, സ്പീഡിൽ പോട്ടെ. താഴോട്ട് താഴോട്ട്. കുഴപ്പമില്ലല്ലോ?
ഇല്ല.
ആ, അപ്പൊ ഇത് പോയിട്ടാ,
ആ.
ഇത്രേ ഉള്ളൂ. It is gone.
ഈ മൂളല് ചെവിയിലെ മൂളല്
മൂളൽ ഇങ്ങനെ ഇങ്ങനെ മാറില്ല. ഇതിപ്പോ ഞാൻ മാറ്റിയില്ലേ, തലകറക്കം മാറ്റി.
മാറ്റാം. ആ ആ ആ
It was demonstrator.
Okay. Okay sir.
ഇതിനു വേണ്ടി തന്നെ നാളെ ഞാൻ വിളിക്കാൻ പറഞ്ഞിരുന്നു. അപ്പൊ ഇപ്പൊ തന്നെ അവസാനിച്ചു.
ആ.
മൂളൽ ഞാൻ നാളെ വിളിച്ച് ഞാൻ മരുന്ന് ഞാൻ മെസ്സേജ് ചെയ്തു കേട്ടോ. ഓക്കെ.
ഓ ശരി, okay, thanks.
Okay okay. Sheela,
ആ, ഞാൻ
ആ വീഡിയോ വരട്ടെ. ഇപ്പൊ കണ്ടില്ലേ?
ആ, കണ്ടു കണ്ടു ഡോക്ടർ.
മാറ്റിയത് കണ്ടോ?
ആ, കണ്ടു കണ്ടു.
ഓക്കെ.
കണ്ടു.
അപ്പൊ ഇത്രയ്ക്കൊക്കെ ഉള്ളത് മാറ്റല്. It's very easy. ഒരു പിന്നെ ചികിത്സയ്ക്കായിട്ട് ആൾക്കാർ മുന്നോട്ട് വരണം എന്നുള്ള പ്രശ്നം മാത്രമേ ഉള്ളൂ. ഈ ഇതൊക്കെ കേട്ടവരൊക്കെ കഴിയുന്നിടത്തോളം ഇത് പലർക്കും ഈ ന്യൂസ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് അടുത്ത ആഴ്ച കാണാം. ലിങ്കൊക്കെ ഇത് തന്നെ ആയിരിക്കും കേട്ടോ. ഹലോ, ടൈമും ലിങ്കൊക്കെ സെയിം ആയിരിക്കും. ടൈമും ലിങ്കൊക്കെ സെയിം ആയിരിക്കും. Thank you, thank you for participating and good night for all. Thank you. Right.
Thanks.